ഇന്ത്യൻ വിപണി ഒത്തിരി പുതിയ സംഭവവികാസങ്ങൾ നിറഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില്ലറ ക്ഷീണത്തോടു കൂടിയാണ് വിപണി അവസാനിച്ചത്. എങ്കിലും രാവിലെ കരുതിയതുപോലുള്ള വലിയ തകർച്ചയും വീഴ്ചയൊന്നും ഉണ്ടായില്ല. വിപണിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സ് വിഭജിക്കുന്നു എന്നുള്ളതാണ്. അത് വിപണിക്ക് നെഗറ്റീവായ കാര്യമല്ല, പോസിറ്റീവായ കാര്യമാണ്. ടാറ്റ മോട്ടോഴ്സ് വിഭജിച്ച് രണ്ട് കമ്പനികളാവും. അത് രണ്ടും ലിസ്റ്റ് ചെയ്യും. അതിലൊരെണ്ണം സൂചികകളിലൊക്കെ ഉണ്ടാകും, മറ്റൊരെണ്ണം സൂചികകളിൽ നിന്ന് പുറത്താകും. എങ്കിലും വിപണിക്ക് അതുകൊണ്ട് ദോഷമില്ല. മറ്റൊരു പ്രശ്നമുണ്ടായത് IIFL finance എന്ന് പറയുന്ന ഒരു നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനി അവരുടെ സ്വർണ്ണപ്പണയ ബിസിനസ് അവസാനിപ്പിക്കാൻ റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയതാണ്. റിസർവ് ബാങ്ക് നിർദ്ദേശം സ്വാഭാവികമായിട്ടും ആ കമ്പനിയുടെ ബിസിനസ്സിൻ്റെ ഒരു നല്ല ഭാഗം, ഏതാണ്ട് 30% കൂടുതൽ ബിസിനസ് ഈ സ്വർണ്ണപ്പണയത്തിലാണ്. അവരുടെ ബിസിനസ് തടയാൻ നിർത്തിവെക്കാൻ കാരണമായി. ഒപ്പം തന്നെ ഗോൾഡ് ലോൺ മേഖലയിലുള്ള മറ്റ് കമ്പനികളുടെ ഓഹരികൾ ഉയരുകയും ചെയ്തു. അതിനേക്കാൾ പ്രധാനമായിട്ട് വന്നത് CLSA എന്ന വിദേശ ബ്രോക്കറേജ് ഇന്ത്യൻ IT കമ്പനികളെ സംബന്ധിച്ച് ഒരു പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് 2025 വർഷത്തേക്ക് ഇന്ത്യൻ കമ്പനികൾ പ്രതീക്ഷിക്കുന്ന ലാഭമൊന്നും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പ്രധാനപ്പെട്ട IT കമ്പനികളെല്ലാം താഴ്ചയിലേക്ക് നീങ്ങി. ഏതാണ്ട് ഒരവസരത്തിൽ 2% ഇടിഞ്ഞതാണ്. പിന്നീട് നഷ്ടം അല്പം കുറച്ച് ഒന്ന് ക്ലോസ് ചെയ്തു. ഇത്തരം സംഭവങ്ങളെല്ലാം നിൽക്കുന്നതിനിടയിൽ സിമൻറ്റ് കമ്പനികൾക്ക് സിമൻറ്റ് വില ഇപ്പോൾ കൂടുകയില്ല, അല്പം കുറയും എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു. അതുപോലെ ആശുപത്രികളെ സംബന്ധിച്ച് സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കാൻ ഗവൺമെൻറ് നിർബന്ധിതമാകും എന്നുള്ള സൂചനകളും വന്നു. ആഗോള വിപണിയിലാണെങ്കിൽ സ്വർണത്തിൻ്റെ വില റെക്കോർഡ് നിലവാരത്തിലേക്ക് കയറുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇതെല്ലാം വിപണിയിൽ ഒത്തിരി ചിന്താക്കുഴപ്പങ്ങളുണ്ടാക്കുന്നതായിരുന്നു. IIFL ഫിനാൻസിൻ്റെ കേസ് കേട്ട് വന്നു. IIFL ഫിനാൻസിൻ്റെ ഓഹരി വില രാവിലെ തന്നെ 20% ഇടിഞ്ഞ് നിന്നു. ഇനിയുള്ള ദിവസങ്ങളിലും പ്രസ്തുത കമ്പനിയുടെ ഓഹരി താഴ്ന്നായിരിക്കും നീങ്ങുക എന്ന് ഉറപ്പാണ്. അവർ സ്വർണ്ണപ്പണയ വായ്പകൾ നൽകുന്നതിൽ റിസർവ് ബാങ്ക് നൽകിയിട്ടുള്ള മാനദണ്ഡങ്ങളും മാർഗരേഖകളും പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. മാസങ്ങളായിട്ട് റിസർവ് ബാങ്ക് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. തങ്ങളുടെ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് അവരാവർത്തിച്ച് മാർഗനിർദ്ദേശം നൽകിയെങ്കിലും അതുകൾ പാലിച്ചില്ല എന്നാണ് പറയുന്നത്. ഇത് IIFL ഫിനാൻസിൻ്റെ മറ്റ് പ്രവർത്തന മേഖലകളിലേക്കും റിസർവ് ബാങ്കിന് നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഇതിൻ്റെ സഹോദര കമ്പനിയായ IIFL housing finance എന്ന് പറയുന്ന കമ്പനി ഉണ്ട്. അതിന് മേലും പ്രത്യേക അന്വേഷണങ്ങളോ വല്ലതും നടക്കുമോ എന്നുള്ളത് അറിയത്തില്ല. ഏതായിരുന്നാലും IIFL ഫിനാൻസിൻ്റെ ഗോൾഡ് ലോൺ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ പ്രധാനപ്പെട്ട kerala ത്തിൽ നിന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട ഗോൾഡ് ലോൺ കമ്പനികളായ മുത്തൂറ്റ് ഫിനാൻസിനും മണപ്പുറം ജനറൽ ഫിനാൻസിനും വലിയ നേട്ടമാണ് ഉണ്ടായത്. രാവിലെ മുത്തൂറ്റ് ഫിനാൻസിൻ്റെ ഓഹരി 14% കുതിച്ചു കയറി 1527 രൂപയിലെത്തി. പിന്നീട് വൈകുന്നേരം ആകുമ്പോഴേക്കും നേട്ടം ഗണ്യമായിട്ട് കുറച്ച് 2% മാത്രം നേട്ടത്തിൽ അവസാനിച്ചു. മണപ്പുറം ഫിനാൻസ് ഇതുപോലെ 8% ഉയർന്ന് 199 രൂപ വരെ അതിൻ്റെ ഓഹരി വിലയെത്തി. വൈകുന്നേരം ആയപ്പോഴേക്കും നേട്ടം 1.25% ഒതുങ്ങി. ഇതിൽ കൂടുതൽ നേട്ടമുണ്ടാക്കിയൊരു കമ്പനി എന്ന് പറയുന്നത് CSB ബാങ്കാണ്. തൃശ്ശൂർ ആസ്ഥാനമായിട്ടുള്ള CSB bank ഗണ്യമായിട്ട് സ്വർണ്ണപ്പണയ വായ്പകൾ നൽകുന്നൊരു ബാങ്കാണ്. ആ ബാങ്കിൻ്റെ ഓഹരി രാവിലെ 7.3% കയറിയതാണ്. പിന്നീട് വൈകുന്നേരം ആയപ്പോഴേക്കും 5.6% നേട്ടത്തോടുകൂടി 368 രൂപയിൽ അവസാനിച്ചു. CSB ബാങ്കിനെ സംബന്ധിച്ച് അവർ വ്യക്തമായിട്ട് റിസർവ് ബാങ്കിൻ്റെ എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ വായ്പകൾ നൽകുന്ന, സ്വർണ്ണ പണയ വായ്പകൾ നൽകുന്നൊരു സ്ഥാപനമാണ്. അവർക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നേട്ടം ഉണ്ടാവുകയും ചെയ്തു. kerala ത്തിൽ നിന്നുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരി ഇന്ന് 1% താണു. അതേസമയം സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരി ഇന്ന് 3% ഉയർന്നു. ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി 1% താണു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് രാവിലെ 3% ഉയർന്നിട്ട് പിന്നീട് ഒരല്പം താഴ്ന്നാണ് ക്ലോസ് ചെയ്തതെങ്കിൽ പോലും 2.75% ഉയർന്നു നിൽക്കുകയാണ്. ഫെഡറൽ ബാങ്ക് ഓഹരികൾ ഒരവസരത്തിൽ 2.25% ഉയർന്നതാണ്. പിന്നീട് നേട്ടം അല്പം കുറച്ചു. എങ്കിലും 155 രൂപയിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം റിവേഴ്സ് ഓക്ഷൻ രീതി വീണ്ടും കൊണ്ടുവരുന്നതിൻ്റെ പേരിൽ Suzlon energy, Inox wind, KP energy, Orient green തുടങ്ങിയ കാറ്റാടി ഊർജ കമ്പനികൾ അവരുടെ ഓഹരികൾ ഒത്തിരി താഴോട്ട് 5%-ലേറെ താഴോട്ട് പോയിരുന്നു. ഇന്നും ആ ഓഹരികൾ ഏതാണ്ട് 5% ഇടിഞ്ഞിട്ടുണ്ട്. റിവേഴ്സ് ഓപ്ഷൻ രീതി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് വാങ്ങാൻ പറ്റുന്ന വില കുറയും. അപ്പോൾ വൈദ്യുതിയുടെ വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലെ നിക്ഷേപം നഷ്ടമാകും, കമ്പനിക്കുള്ള ലാഭവും കുറയും. അല്ലെങ്കിൽ തന്നെയും പൊതുവെ വലിയ മെച്ചപ്പെട്ട രീതിയിൽ മെച്ചപ്പെട്ട ധനകാര്യ നിലയിലായിരുന്നില്ല ഈ കമ്പനികളൊന്നും. അതുകൊണ്ട് വീണ്ടും ഓഹരികൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാർ നയപരമായൊരു തീരുമാനം എടുത്തിട്ടുള്ളതായതുകൊണ്ട് പെട്ടെന്നൊരു മാറ്റം പ്രതീക്ഷിക്കാനുമില്ല.
IT മേഖലയിൽ മോശമാണ് കാര്യങ്ങൾ, ലാഭവർധന കുറയും എന്നുള്ള CLSA റിപ്പോർട്ടിനെ തുടർന്ന് അതിലെ പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളും TCS, Infosys, HCL, Wipro, Persistent, Tech Mahindra, Mindtree തുടങ്ങിയവയെല്ലാം താഴോട്ട് ഇന്ന് നീങ്ങി. ഏതാണ്ട് 1 മുതൽ 3 വരെ ശതമാനം ഓഹരി ശതമാനം ഇടിവാണ് പ്രധാനപ്പെട്ട കമ്പനികൾക്കുണ്ടായിട്ടുള്ളത്. ഇടത്തരം കമ്പനികൾക്ക് കൂടുതൽ ഇടിവുണ്ടായി. നിഫ്റ്റിയുടെ IT സൂചിക തന്നെ ഏതാണ്ട് 1.5 ശതമാനത്തിലധികം താഴ്ന്നാണ് അവസാനിച്ചത്. പൊതുമേഖലാ ബാങ്കുകളാണിന്ന് വിപണിയെ ഗണ്യമായിട്ട് ഉയർത്തിയ എന്ന് 2.5 ശതമാനത്തോളം ഉയർന്നാണ് പൊതുമേഖലാ ബാങ്ക് ഓഹരികൾ ഇന്ന് ക്ലോസ് ചെയ്തത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മുതൽ Union Bank, Central Bank of India, Punjab National Bank തുടങ്ങിയവയൊക്കെ നല്ല നേട്ടത്തോടുകൂടിയാണ് ഇന്ന് അവസാനിച്ചത്. അതേസമയം പ്രധാനപ്പെട്ട സ്വകാര്യ മേഖലാ ബാങ്കുകൾ ഇന്ന് ക്ഷീണത്തിലായിരുന്നു. Kotak Mahindra, HDFC, ICICI bank തുടങ്ങിയവയെല്ലാം ഇന്ന് ചെറിയ തോതിലുള്ള താഴ്ചയിലാണ് അവസാനിച്ചത്. PC Jewellers എന്ന ഡൽഹി കമ്പനി അവരുടെ ബാങ്ക് അക്കൗണ്ട് NPA non performing അസറ്റായി മാറി എന്ന റിപ്പോർട്ട് എന്ന വിവരം സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെ അറിയിച്ചില്ല എന്നതിൻ്റെ പേരിൽ സെബിയുടെ നോട്ടീസ് അവർക്ക് നൽകി. സ്വാഭാവികമായിട്ടും കമ്പനിയുടെ ഓഹരി വില ഇന്ന് 5% കണ്ടിടിഞ്ഞു. കഴിഞ്ഞ ഡിസംബറിൽ അവസാനിച്ച ക്വാർട്ടറിൽ അവരുടെ വിറ്റുവരവ് 95% കുറഞ്ഞ ഒരു കമ്പനിയാണത്. വലിയ നഷ്ടത്തിലുമാണ് കമ്പനി അവസാനിച്ചത്. സ്വാഭാവികമായിട്ടും ബാങ്ക് അക്കൗണ്ട് ബാങ്കിലെ വായ്പകളൊക്കെ തിരിച്ചടയ്ക്കുന്നതിലും ഗഡുക്കൾ അടയ്ക്കുന്നതിലുമൊക്കെ താമസം വന്നിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അക്കൗണ്ട് NPA ആയിട്ട് മാറിയിട്ടുമുണ്ടാകാം. അതായിരുന്നാലും ആ കമ്പനിയുടെ കാര്യത്തിൽ വിപണിക്ക് വളരെ നെഗറ്റീവായ കാഴ്ചപ്പാടാണുള്ളത് എന്ന് മനസ്സിലായി. സിമൻറ്റ് കമ്പനികൾക്ക് വില കൂട്ടാമെന്ന പ്രതീക്ഷ അസ്തമിച്ചു എന്നും പറഞ്ഞാണ് ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട കമ്പനികൾക്കാണ് കൂടുതൽ ക്ഷീണം വന്നത്. ഉത്തരേന്ത്യൻ കമ്പനികളും ചെറുതായിട്ട് വില കുറഞ്ഞു. രാംകോ 3% കണ്ടു, ശ്രീ സിമൻറ്റ് 2.5%, ഇന്ത്യ സിമൻറ്റ്സ് 1.75% എന്ന രീതിയിൽ താഴോട്ട് പോയി. ടാറ്റ മോട്ടോഴ്സ് വിഭജിക്കുമ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ പാസഞ്ചർ കാർ ഡിവിഷൻ ആയിരിക്കും പ്രധാനപ്പെട്ട കമ്പനിയായിട്ട് മാറുക. അവർ ടാറ്റ മോട്ടോഴ്സ് എന്ന പേരിൽ തന്നെ വിപണിയിൽ ലിസ്റ്റ് ചെയ്ത് തുടരും. മറ്റേ കമ്പനി പ്രധാനമായിട്ടും വാണിജ്യ വാഹനങ്ങളുടെ മേഖലയിലാണ്. വാണിജ്യ വാഹനങ്ങൾ ഇപ്പോൾ തന്നെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ബിസിനസ്സിലെ ചെറിയൊരു പങ്ക് മാത്രമാണ് വഹിക്കുന്നത്. അത് കൂടുതൽ വിപണിയിൽ, ഇന്ത്യൻ വിപണിയിൽ ഒന്നാം സ്ഥാനം അവർക്കുണ്ടെങ്കിലും വിപണിയുടെ വലിപ്പം കുറവാണ് എന്നുള്ളൊരു വിഷയമുണ്ട്. എങ്കിലും ടാറ്റ മോട്ടോഴ്സിന് കൊമേർഷ്യൽ വാണിജ്യ വാഹന വ്യവസായത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ വിഭജനം സഹായിക്കുമെന്നും അപ്പോൾ വാണിജ്യ വാഹന വിഭാഗം ക്രമേണ വലിയ ലാഭത്തിലേക്ക് നീങ്ങുമെന്നുമാണ് പ്രതീക്ഷ. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇങ്ങനെ റെക്കോർഡ് നിലവാരത്തിലേക്ക് കയറിയിരിക്കുകയാണ്. kerala ത്തിൽ സ്വർണം പവന് 47,560 രൂപ എന്ന റെക്കോർഡെത്തി. ഇന്ന് വീണ്ടും വിദേശ വിപണിയിൽ വില കയറുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ നാളെ വീണ്ടും kerala ത്തിലെ വിലയും കയറാൻ സാധ്യതയുണ്ട്.
അമേരിക്കയിൽ പലിശ നിരക്ക് കുറയ്ക്കുന്നത് വേഗം നടത്തും എന്നുള്ള ഒരു അഭ്യൂഹമാണ് ഈ സ്വർണ്ണ വിലക്കയറ്റത്തിൻ്റെ കാരണം. ഈ അഭ്യൂഹത്തെ സംബന്ധിച്ചുള്ള അവസാന വാക്കുകൾ മിക്കവാറും ഈ ആഴ്ച തന്നെ ഉണ്ടാകും. ബുധനാഴ്ചയും വ്യാഴാഴ്ചയുമായിട്ട് അമേരിക്കൻ ഫെഡിൻ്റെ തലവൻ അവിടുത്തെ കോൺഗ്രസിന്, പാർലമെൻറ്റിന് മൊഴി നൽകുന്നുണ്ട്. അപ്പോൾ ബുധനാഴ്ച സെനറ്റ് ഹൗസ് കമ്മിറ്റി മുമ്പിലും വ്യാഴാഴ്ച സെനറ്റ് കമ്മിറ്റിയുടെ മുമ്പാകെയും ആണ് മൊഴി നൽകുന്നത്. ഈ അവസരത്തിൽ പലിശ നിരക്ക് കൂട്ടുമോ കുറയ്ക്കുമോ, പലിശ നിരക്ക് എന്നത്തേക്ക് കുറയ്ക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഖണ്ഡിതമായൊരു അഭിപ്രായം പറയുമെന്നാണ് എല്ലാവരും കരുതുന്നത്. എല്ലാവരുടെയും നിഗമനം ഉടനെ എങ്ങും കുറയ്ക്കും എന്ന് പറയില്ല, വർഷാവസാനത്തോടു കൂടിയേ കുറയ്ക്കലിന് സാധ്യതയുള്ളൂ എന്നൊക്കെയാണ്. പക്ഷേ അതല്ല, ഉടനെ തന്നെ കുറയ്ക്കും എന്ന പ്രചാരണക്കാർ രംഗത്തുണ്ട്. ആ പ്രചാരണത്തിന്റെ ഫലമായിട്ടാണ് വിപണി ഈ ദിവസങ്ങളിൽ സ്വർണ്ണ വിപണി വലുതായിട്ട് കയറിയിരിക്കുന്നത്. ഒരുപക്ഷെ അത് ഈ ആഴ്ച തന്നെ അത് തകരാനും സാധ്യതയുണ്ട്. തകർന്നില്ലെങ്കിൽ സ്വർണ്ണവില കൂടുതൽ ഉയർന്ന നിലവാരത്തിലേക്ക് നീങ്ങും എന്ന് മാത്രം നമുക്ക് വിചാരിക്കാം. ഇതുപോലെ തന്നെയാണ് ബിറ്റ് കോയിൻ എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസിയുടെ കാര്യം. ക്രിപ്റ്റോ കറൻസികൾ ഈ ദിവസങ്ങളിൽ വലിയ ഉയരത്തിലാണ്. ബിറ്റ് കോയിൻ അതിൻ്റെ മുൻകാല റെക്കോർഡൊക്കെ തകർത്തുകൊണ്ടാണ് ഇന്ന് രാവിലെ കയറിയത്. പിന്നീട് ഒരല്പം താഴ്ന്നു. എങ്കിൽ പോലും ബിറ്റ് കോയിനിലേക്ക് ഈയിടെ വലിയ തോതിൽ നിക്ഷേപകർ എത്തുന്നുണ്ട്. ജനുവരി ആദ്യം അമേരിക്കയിലെ ETFകൾ, ക്രിപ്റ്റോ കറൻസികളിലെ ETFകൾ, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളെന്ന് ഫണ്ടുകൾ അനുവദിച്ചിരുന്നു. അപ്പോൾ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ ഫണ്ടുകൾ നിങ്ങൾക്ക് വേണ്ടി ക്രിപ്റ്റോ കറൻസികൾ വാങ്ങി സൂക്ഷിച്ച് അത് ലാഭകരമാകുന്ന അവസരത്തിൽ നിങ്ങൾക്കതിൽ നിന്ന് വിറ്റ് മാറാം എന്നുള്ളതാണ് ETFൻ്റെ ഗുണം. അപ്പോൾ ഏതായിരുന്നാലും അതിന് വലിയ ഡിമാൻഡാണ് വിദേശത്തുണ്ടായിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിപ്റ്റോ കറൻസികളിങ്ങനെ ഉയർന്നു പോവുകയാണ്. അതും എന്നത്തേക്കാണ് പൊളിയുക എന്നുള്ളത് 2021 അവയിലൊരു വലിയ പൊളിച്ചിൽ നടന്നതാണ്. 67,000-ന് മുകളിൽ കയറിയ ബിറ്റ് കോയിൻ പിന്നീട് 20,000-ന് താഴെ എത്തിയിരുന്നു. അപ്പോൾ അതേപോലെയുള്ള സാഹചര്യങ്ങൾ വീണ്ടും വരുമോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായിരുന്നാലും വിപണിയിൽ ഇത്തരം ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന കുമിളകളോ അല്ലെങ്കിൽ ഒരുപക്ഷെ യഥാർത്ഥത്തിൽ അവ കയറാനുള്ള സാധ്യതകളുള്ളതായിരിക്കാം. ഇത്തരം നീക്കങ്ങളും ഉണ്ടാകാറുണ്ട്. അവയൊക്കെ കരുതലോടുകൂടി സമീപിക്കുന്നവർക്ക് മാത്രം നിക്ഷേപിക്കാൻ പറ്റിയവയാണ് എന്ന് മാത്രം പറയുന്നു.